Hi friends, welcome back to my channel. ഞാൻ Aleena ആൻസി. അപ്പോൾ ഇന്നൊരു പുതിയ സ്റ്റോറിയാണ്. ഭാർഗവൻ പിള്ള ആ നാട്ടിലെ ഒരു പ്രമാണിയാണ്. അയാളുടെ നല്ല പ്രായത്തിൽ ഭാര്യ മരിച്ചിട്ടും രണ്ട് ആൺമക്കൾക്ക് വേണ്ടി അയാൾ പുനർവിവാഹം പോലും കഴിക്കാതെ മക്കളെ വളർത്തി. രണ്ടുപേരും വളർന്നു. മൂത്തവൻ ബാംഗ്ലൂര് ഒരു ലിഫ്റ്റ് കമ്പനിയിലും ഇളയവൻ ഗുജറാത്തിൽ ഒരു ഷിപ്പ് കമ്പനിയിലും ജോലിക്ക് കയറി. മൂത്തവൻ കല്യാണം കഴിച്ചത് ഒരു ബാങ്ക് ജീവനക്കാരിയായിരുന്നു, ശ്രുതി. നല്ല സുന്ദരിയായ അവളൊരു നല്ല ഭാര്യയും കൂടിയായിരുന്നു. മൂത്തവൻ്റെ വിവാഹം കഴിഞ്ഞ് ഒരു മാസം പോലും ആവും മുമ്പ് ഇളയവൻ അവൻ്റെ കാമുകിയെ രജിസ്റ്റർ ചെയ്ത് കൊണ്ടുവന്നു. ഭാർഗവൻ പിള്ള ഭയങ്കര കലിപ്പിലായിരുന്നു. കാരണം മൂത്തവൻ്റെ വിവാഹം അതിഗംഭീരമായാണ് നടത്തിയത്. എന്നാൽ ഇളയവൻ വിളിച്ചിറക്കി കൊണ്ടുവന്നതും. അയാൾ കുറേ കാലം അവളോട് മിണ്ടാതെ പ്രതിഷേധിച്ചു. ആദ്യകാലങ്ങളിൽ ഇളയ മരുമോൾ അഞ്ചിത എന്ന് വിളിക്കുന്ന നിമിഷ വയ്ക്കുന്ന ഒന്നും തന്നെ അയാൾ കഴിക്കാൻ പോലും കൂട്ടാക്കിയിരുന്നില്ല. മാസങ്ങൾ കടന്നുപോയി. മക്കൾ രണ്ടും ജോലിസ്ഥലത്തേക്കും പോയി. വീട്ടിൽ ഭാർഗവനും മരുമക്കളും മാത്രമായി. മൂത്തവൾ രാവിലെ പോയാൽ വൈകിട്ടേ വരൂ. ഇളയവളോട് ഭാർഗവൻ പിള്ള മിണ്ടില്ല. പക്ഷേ ഇപ്പോൾ അവൾ ഉണ്ടാക്കുന്നതൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. പതിയെ പതിയെ അയാൾ ഉള്ളിലെ ദേഷ്യം കുറച്ചുകൊണ്ട് വന്നു. അഞ്ചിതയും അയാളോട് വളരെ അടുപ്പം കാണിച്ചു. രാവിലെ തന്നെ അയാൾ പറമ്പിലേക്കിറങ്ങും. കൂടെ അയൽക്കാരൻ രാമൻ പിള്ളയും വാലുപോലെ അയാളോടൊപ്പം നിൽക്കും. ഇതെല്ലാം കണ്ടുകൊണ്ട് അഞ്ചിത അടുക്കളയിൽ കാണും. അങ്ങനെ ഒരു കാര്യം അഞ്ജു ശ്രദ്ധിക്കാൻ തുടങ്ങി. പതിവായി ഉച്ചയ്ക്ക് ഭാർഗവൻ പിള്ളയും രാമൻ പിള്ളയും പറമ്പിലിരുന്ന് മദ്യപിക്കാറുണ്ട്. ദിവസവും ഭാർഗവൻ രാമനെ സൈക്കിളിൽ ടൗണിൽ വിടും. ഏകദേശം ഒരു മണിക്കൂറോളം യാത്രയുണ്ട് ടൗണിലേക്ക്. അയാൾ തിരികെ വരുമ്പോൾ ഭാർഗവൻ പറമ്പിലെ ഷെഡിൽ രാമനുമൊത്ത് മദ്യപിച്ചാവും കഴിക്കാൻ വരുന്നത്. എന്നിട്ടൊരു ഉറക്കം പതിവാണ്. അഞ്ചിത അപ്പോഴാണ് മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. രാമൻ പോയി അല്പം കഴിയുന്നതും അയാളുടെ ഭാര്യ മിനിച്ചേച്ചി വീടിൻ്റെ ബാക്ക് വഴി ഇറങ്ങി ഷെഡ് ലക്ഷ്യമാക്കി നടക്കും. അപ്പോൾ ഭാർഗവൻ പറമ്പിൻ്റെ ഏതേലും കോണിൽ കാണും. ആദ്യം അഞ്ചിത കരുതിയത് വിറക് വല്ലതുമൊക്കെ എടുക്കാനാവുമെന്നാണ്. എന്നാ പിന്നെ അവൾക്ക് മനസ്സിലായി ഭാർഗവനും മിനിച്ചേച്ചിയും തമ്മിൽ ചുറ്റിക്കളിയാണെന്ന്. മിനി ഷെഡിൽ കയറി അല്പം കഴിഞ്ഞ് ചുറ്റും നോക്കി ഭാർഗവനും ഉള്ളിലേക്ക് പോവും. അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് മിനിച്ചേച്ചി വെപ്രാളത്തോടെ കയ്യിലൊരു മടലോ കൊതുമ്പോ ഒക്കെ വെച്ചുകൊണ്ട് ധൃതിയിൽ വീട്ടിലേക്ക് പോകും.
കള്ളക്കളി തന്നെ. തൻ്റെ അമ്മാവനാൾ കൊള്ളാലോ, നല്ല ആരോഗ്യമുണ്ട് പിള്ളയ്ക്ക്. മിനി ചേച്ചിയാണേൽ ഒരു താടകയും. പാവം രാമൻപിള്ള ഇതൊന്നും അറിയാതെ കുപ്പിയും വാങ്ങി വരുമ്പോൾ തൻ്റെ ഭാര്യയുമായുള്ള രസത്തിൽ ക്ഷീണിച്ച ഷെഡിലിരിക്കുന്ന പിള്ളേച്ചന് മദ്യവും കൊടുത്ത് വെടിയും പറഞ്ഞ് രണ്ടാളും അവരവരുടെ വീടുകളിലേക്കും പോകും. ചുമ്മാതല്ല പിള്ളേച്ചൻ വേറെ കെട്ടാത്തത്. അയൽപ്പക്കത്ത് തന്നെ വെടിയിറച്ചി കിട്ടുന്നുണ്ട്. മക്കളുടെ വിചാരം പിള്ളേച്ചൻ പാവം മരിച്ചുപോയ ഭാര്യയെ മാത്രം കരുതി ജീവിക്കുന്നതാണെന്നാണ്. അഞ്ജിത ആരോടും ഇക്കാര്യം പറഞ്ഞില്ല. ഒരു ദിവസം അവൾ അവർ ഷെഡിൽ കയറിയ സമയം നോക്കി അവർ കാണാതെ അഞ്ജിത അങ്ങോട്ടേക്ക് നടന്നു. ഷെഡിൻ്റെ ഉള്ളിൽ നിന്ന് അടക്കിപ്പിടിച്ച സംസാരം കേൾക്കുന്നുണ്ട്. അഞ്ജിത മറഞ്ഞു നിന്നുകൊണ്ട് അകത്തേക്ക് നോക്കി. അകത്തെ കാമം ജ്വലിപ്പിക്കുന്ന കാഴ്ചകൾ അവളെ മത്ത് പിടിപ്പിക്കുകയാണ്. തൻ്റെ ശരീരമാകെ തരിച്ചു കയറുകയാണ് എന്നുപോലും അഞ്ജിതയ്ക്ക് തോന്നി. കാരണം അത്ര ത്രസിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു ഷെഡിനുള്ളിൽ. അവർ രണ്ടുപേരും പരസ്പരം കെട്ടിപ്പുണർന്നു നിൽക്കുന്നു. ഇയാളാള് കൊള്ളാലോ, ഈ പെണ്ണുമ്പിള്ള ഇത്രയും വലിയ സാധനമായിരുന്നു. കെട്ടിയോൻ രാമനെ കണ്ടാൽ മെലിഞ്ഞുണങ്ങിയ പ്രകൃതവും. ഈ സ്റ്റോറിയുടെ ഫുൾ വേർഷൻ നമ്മുടെ ടെലിഗ്രാം പ്രീമിയം ചാനലിലായിരിക്കും ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അത് കേൾക്കേണ്ടവർ അവിടെ പോയി കേൾക്കുക. വേറെ സ്റ്റോറിയായിട്ട് ഉടനെ കാണാം. With love, Aleena.